നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ആർട്ടിക്കിൾ 370 അത് നീക്കം ചെയ്തതിന്റെ ഗുണഫലങ്ങൾ എന്തൊക്കെയെന്നുള്ളത് ജമ്മു കാശ്മീരിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സുപ്രീം കോടതി കൂടി വളരെ പ്രധാനപ്പെട്ട വിധി പുറപ്പെടുവിച്ചതിന് പിന്നാലെ ജനങ്ങൾക്കേറെ ആശ്വാസമായി മാറിയിരിക്കുന്നു എന്നതാണ് വസ്തുത. എന്നാൽ ഇപ്പോൾ സ്വാതന്ത്ര്യം ലഭിച്ച് ഇത്രയും കാലം കാത്തിരുന്ന ഒരു സംഭവം നടപ്പിലായിരിക്കുന്നു. 76 വർഷക്കാലത്തോളം jammu and kashmir കാത്തിരുന്ന ആ നേട്ടം അത് സ്വന്തമായിരിക്കുന്നു. അതും ഒരു റോഡിന് വേണ്ടി. ജമ്മു കാശ്മീരിലെ poonch ഇലെ ചെല്ലാ ഡാംഗ്രി ഗ്രാമത്തിലെ ജനങ്ങളുടെ കാത്തിരിപ്പിനാണ് വിരാമമായിരിക്കുന്നത്. വളരെ വേഗത്തിൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് കരുതുന്നത്. ഗ്രാമത്തിന് ചുറ്റുമുള്ള പഞ്ചായത്തുകളിലേക്കും മറ്റു മേഖലകളിലേക്കുമൊക്കെ റോഡ് ഗതാഗതമെന്ന പദ്ധതി പ്രധാനപ്പെട്ട വികസനമെന്ന രീതിയിൽ അത് പൂർത്തീകരിക്കാൻ പോവുകയാണ്. poonch ഡെപ്യൂട്ടി കമ്മീഷണറായ യാസിം എം ചൗധരി ചെല്ലാ ഡാംഗ്രിയിൽ നിന്നും ആട്ടോളിയിലേക്കും തുടർന്ന് തഹസിൽ ആസ്ഥാനത്തേക്കും ബന്ധിപ്പിക്കുന്ന റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പരിശോധിച്ചിരിക്കുന്നതും അതേക്കുറിച്ചുള്ള വിലയിരുത്തൽ നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടിത് സാധ്യമായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഉത്തരം മാത്രം: ആർട്ടിക്കിൾ 370 റദ്ദ് ചെയ്തതിന് ശേഷമുള്ള ശ്രമഫലം തന്നെയാണെന്ന് ഓരോ ജനങ്ങളും എടുത്തു പറയുന്നുണ്ട്. അല്ല എങ്കിൽ ഇങ്ങനെ ഒരു നീക്കം കൊണ്ടുവരാനോ ഇന്ത്യൻ സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് ഇടപെട്ട് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി പുരോഗമനം കൊണ്ടുവരാനോ വികസനം കൊണ്ടുവരാനോ ഒന്നും തന്നെ സാധിക്കുന്നതായിരുന്നില്ല. ചെല്ലാഡാംഗ്രി നിവാസികൾ വളരെ സന്തോഷത്തോടുകൂടി, വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ വികസന പ്രവർത്തനങ്ങളെ നോക്കിക്കാണുന്നതെന്നും യാസിൻ എം ചൗധരി പറയുന്നുണ്ട്. സത്ര ബ്ലോക്കിലെ കിനു കലാനി പഞ്ചായത്തിൽ നടന്ന വിക്സിത് ഭാരത് സങ്കല്പ് യാത്രയിൽ ആയിരക്കണക്കിന് ഗ്രാമീണരാണ് പങ്കെടുത്തത്. കേന്ദ്ര സർക്കാരിന്റെ ഈ പദ്ധതികളൊക്കെ തന്നെ കാശ്മീർ ഏറ്റെടുക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായി തന്നെ നമുക്കത് നോക്കിക്കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനെ വളരെ ഊഷ്മളമായി തന്നെയാണ് ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നത്.